യോനായുടെ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. രണ്ടാം അധ്യായത്തിന്റെ ആമേൻ ഒന്നാം വാക്യത്തില് യേശുവിന്റെ നാമം.
യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ, ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി.
ആ ആ ആ
ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു,
യേശു
ആ ആ
നീ എന്റെ നിലവിളി കേട്ടു. നീ എന്നെ സമുദ്രമധ്യ ആഴത്തിൽ ഇട്ട് കളഞ്ഞു. പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരകളുമെല്ലാം എന്റെ മീതെ കടന്നുപോയി.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ ആമേൻ, കഷ്ടതയുടെ ആഴത്തില് ആമേൻ രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പുള്ളപ്പോൾ ആമേൻ യോനാ നിലവിളി ദൈവസന്നിധിയിൽ നിന്ന് മാറ്റിയില്ല, അല്ലെങ്കിൽ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ നിന്ന് അവൻ മാറി നിന്നില്ല.
ഓ ഹല്ലേലൂയ. യേശു യേശുവേ.
ആമേൻ, മഹാമത്സ്യത്തിന്റെ ഉള്ളിൽ ആമേൻ അവൻ ആമേൻ ഹല്ലേലൂയ ജീവൻ മരണം പോരാട്ടം നടക്കുന്ന സമയത്ത്
ആമേൻ. ഹല്ലേലൂയ.
ഓ
ആമേൻ ആമേൻ സൃഷ്ടിച്ച ദൈവത്തെ കുറിച്ചുള്ള ആവലാതി,
ഹല്ലേലൂയ.
യേശുവേ
ആമേൻ.
അല്ലെങ്കിൽ അവന്റെ മുമ്പിൽ വെക്കേണ്ട വ്യവഹാരം, അവനോട് വിളിച്ചപേക്ഷിക്കേണ്ട അപേക്ഷ അവൻ മറന്നു കളഞ്ഞില്ല.
യേശുവേ.
സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
പകലോർത്തെ ആഴമായ ചില കയ്പ്,
ആമേൻ.
യേശു യേശുവേ സ്തോത്രം സ്തോത്രം.
ആഴമായ തിക്തമായ ചില അനുഭവങ്ങള്, രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പുള്ള ബിസിനസ് സ്തംഭനങ്ങള്.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഇനി എനിക്ക് നന്മയുണ്ടോ? ഇനി എന്റെ ജീവിതത്തിന് ഉദ്ധാരണമുണ്ടോ?
യേശുവേ. ഹല്ലേലൂയ.
ഇനി ഞാൻ രക്ഷപ്പെടുമോ? എന്റെ കുടുംബം
ഓ
ഹല്ലേലൂയ.
രക്ഷപ്പെടുമോ? എന്റെ അവസ്ഥ മാറുമോ?
ഹല്ലേലൂയ. യേശുവേ.
എന്റെ സങ്കടത്തിന് മാറ്റമുണ്ടാവുമോ?
ഹല്ലേലൂയ. സ്തോത്രം.
ഓ
അതെ, എന്റെ ശൂന്യത മാറുമോ? എന്റെ കടങ്ങൾ മാറുമോ?
ഹല്ലേലൂയ. യേശുവേ
എന്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുമോ? അവരെ പഠിപ്പിക്കുവാൻ പറ്റുമോ? അവരുടെ വിഷയത്തിൽ ഒരു വിടുതൽ ഉണ്ടാകുമോ എന്ന് നിന്റെ
യേശുവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം വെമ്പുമ്പോ
ഓ
ആമേൻ.
അവസാന വാക്ക് നിന്നെ സൃഷ്ടിച്ച യേശുവിന്റെ വാക്കാ.
യേശുവേ യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ ഈ യോനായോട് ഒന്ന് ചോദിക്കാം, നീ എങ്ങനെയാ ഇങ്ങനെ അയ്യം വിളിക്കുന്ന അവസ്ഥ വന്നത്?
ആമേൻ. യേശുവേ
ഒന്നാം അധ്യായത്തിൽ അതിന്റെ ഉത്തരം കിടപ്പുണ്ട്. വായിച്ചേ. ആമേൻ. യോനായുടെ പുസ്തകം ഒന്നാം അധ്യായം.
അമിത്ഥായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എന്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു.
ആ ആ ആ ആ ആ
എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ടു.
കണ്ടോ?
യേശുവേ
പുറപ്പാട് കൊടുത്തത് ദൈവത്തിന്റെ നിയോഗം അവന് കൊടുത്തത് നിനവയിൽ ചെന്ന് അവിടെ ചെന്ന് ദുഷ്ടത അവരെ കുറിച്ച് അറിയിക്കണം.
യേശുവേ. ആമേൻ.
ദൈവം ആ നഗരത്തെ നശിപ്പിക്കാൻ പോവുകയാണ്. സ്തോത്രം. ഒന്ന് മുതൽ വായിച്ചു വരുമ്പോൾ നിർത്തി ഒന്നുകൂടെ വായിച്ചേ. യേശുവിന്റെ നാമം.
അമിത്ഥായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ,
ആ ഇവൻ അരുളപ്പാട് കേൾക്കുന്നവനാ, കൃത്യമായി ദൈവാലോചന കേൾക്കുന്നവൻ തന്നെയാ.
യേശുവേ
ഹല്ലേലൂയ.
പക്ഷേ ഇവന്റെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു?
യേശുവേ.
അവ മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് വായിച്ചേ. യേശു
യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്കുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക.
ആ ആ ആമേൻ.
അങ്ങനെ യോന പുറപ്പെട്ടു യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. എന്നാൽ നിനവേ 3 ദിവസത്തെ വഴിയുള്ള അതിമഹത്തായ ഒരു നഗരമായിരുന്നു.
കണ്ടോ, ഇതിന്റെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
സ്തോത്രം. ഓ ഹല്ലേലൂയ.
ആമേൻ. യോന അനുസരണക്കേട് കാണിക്കുവാൻ കാര്യം ദൈവത്തിന് ജനത്തോട് മനസ്സലിവുണ്ടെന്നും ആമേൻ ദൈവത്തിന്റെ വാക്ക് കേട്ടാൽ ജനം അനുതപിക്കുമെന്നും ദൈവത്തിന്റെ നിശ്ചയം ക്രോധം കോപം മാറ്റിയെടുത്ത് ജനത്തെ രക്ഷിക്കുമെന്നും ഉറപ്പുള്ള ഈ ഭക്തൻ ആമേൻ നിനവേയിലേക്ക് പോയതിനു ശേഷം ആമേൻ സമുദ്രത്തിൽ കോളുണ്ടാക്കിയതും ആമേൻ കപ്പൽ
യേശു യേശു യേശു. ഓ യേശുവേ
ഹല്ലേലൂയ,
മുങ്ങാറായതും
യേശു.
സ്തോത്രം, ആമേൻ.
അന്യജാതിക്കാരൻ ആമേൻ ആമേൻ ദൈവത്തെ ഏറ്റുപറയുമ്പോൾ ഇവൻ സുഖമായി ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം അവനെ പൊക്കിയെടുത്ത് കടലിൽ ഇടിയിപ്പിക്കുന്നതും.
ഹല്ലേലൂയ. യേശു യേശുവേ യേശുവേ.
എന്നാൽ ഹല്ലേലൂയ, ആമേൻ ആമേൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം. യേശു.
അവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം എങ്ങനെയാണ്?
ആമേൻ.
യോന എന്തുകൊണ്ടാണ് ആമേൻ നിനവേയിൽ പോകാതിരുന്നതെന്ന്?
യേശുവേ. സ്തോത്രം സ്തോത്രം.
ആമേൻ.
എന്തായിരുന്നു കാരണം?
യേശുവേ
ആമേൻ ഹല്ലേലൂയ. ആമേൻ. അവിടെ ചെന്ന് ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആ ജനത്തെ രക്ഷിക്കും. അത് തന്നെ കാര്യം. ആമേൻ. താൻ പ്രസംഗിച്ചതുപോലെ, താൻ അരുളപ്പാട് പറഞ്ഞതുപോലെ സംഭവിക്കാൻ പോകുന്നില്ല
യേശുവേ. ആമേൻ.
ഹല്ലേലൂയ.
എന്നവന്റെ ഹൃദയത്തെ ശത്രു ഒരു ആലോചന കൊടുത്തു.
യേശുവേ
അപ്പോ പ്രവാചക, നിന്നോട് ദൈവാത്മാവ് ചോദിക്കുക,
യേശു സ്തോത്രം. ഓ യേശു
ആമേൻ.
ആമേൻ
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ, ദൈവജനത്തിന്റെ ഉദ്ധാരണമാണോ, ദൈവജനത്തിന്റെ വിടുതലാണോ,
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ ആമേൻ ആശ്വാസമാണോ നിന്റെ പ്രവചനം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്?
ആമേൻ. ഓ ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ ആമേൻ.
ഇല്ല, ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കണമെന്നുള്ള
യേശുവേ.
ആമേൻ.
നിന്റെ പ്രവചനത്തിലല്ല കാര്യം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഞാൻ പ്രവചിക്കുന്നത് പോലെ ദൈവം അവിടെ നിന്ന് പ്രവർത്തിക്കണമെന്നുള്ള നിന്റെ തീരുമാനമല്ല ദൈവത്തിന് വലുത്.
യേശുവേ.
പിന്നെയോ തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യജാതിയുടെ നാശത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ്, രക്ഷയുടെ മാർഗം, അവരുടെ വിശുദ്ധീകരണം,
ഓ ഹല്ലേലൂയ. യേശുവേ. ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, അവരുടെ നിലനിൽപ്പ്, അവർ നശിച്ചു പോകാതെ എഴുന്നേറ്റ് നിൽക്കണം. അതിനുള്ള ആഗ്രഹമാണ് ആമേൻ സൃഷ്ടിതാവായ ദൈവത്തിനുള്ളത്.
ഓ യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ആശ്വാസം വരേണ്ടടുത്ത് ആശ്വാസം കൊടുത്തേ മതിയാവും.
ഹല്ലേലൂയ.
ആമേൻ.
കർത്താവ് കൂട്ടങ്ങൾ, വലിയ കൂട്ടങ്ങളുടെ നടുവിൽ 5000 7000-ത്തിന്റെ ഒക്കെ നടുവിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
അവൻ അവർക്ക് അപ്പം നുറുക്കി കൊടുത്തിട്ടുണ്ട്, അവിടെ
ഓ
ആമേൻ.
രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്.
യേശുവേ.
ആമേൻ താൻ എന്തിനു വന്നെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാ ചിലര് പറയും, ഓ സ്തോത്രം, എപ്പോഴും യേശു യേശു എന്ന് പറഞ്ഞോണ്ടിരുന്നോണ്ട് വല്ല കാര്യമുണ്ടോ?
ഹല്ലേലൂയ. യേശുവേ.
സ്തോത്രം, ഹല്ലേലൂയ. വിടുതൽ നടക്കണ്ടേ? അത് മാത്രം പോരാ, വിടുതൽ മാത്രം പോരാ.
യേശുവേ. യേശുവേ.
ഓർക്കണം, വലിയ കൂട്ടം കരയിൽ തിക്കുന്ന യേശുവിനെ കാണാം.
ഹല്ലേലൂയ. യേശുവേ.
എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രകാരം പത്രോസിനെ എതിരെ ആ ഗെന്നേസരത്ത് തടാകത്തിന്റെ കരയിൽ കൊണ്ടുവന്ന ഒരു പ്രത്യേക തിരഞ്ഞെടുപ്പിൽ അവനെ ആക്കിയെന്ന് നമുക്കറിയാം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രശൂന്യമായ പടയിൽ യേശു ഇരുന്ന് ഈ കരയിൽ നിൽക്കുന്ന പുരുഷാരത്തെ
യേശുവേ.
ആമേൻ.
ഓ
ശുശ്രൂഷിച്ചത് നമുക്കറിയാം.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം. അതുകൊണ്ട് അവൻ നശിപ്പിക്കാൻ വന്നവനല്ല.
ആമേൻ.
യോനേ, നിനക്ക് തെറ്റുപറ്റി.
ആമേൻ. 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 ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
സൃഷ്ടിതാവിന് സൃഷ്ടിയെ നശിപ്പിക്കണമെന്നില്ല.
ഹല്ലേലൂയ.
നീ എത്ര കടഭാരത്തിൽ മുങ്ങിയാലും എത്ര കഷ്ടതയിൽ വീണാലും
ആമേൻ.
ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ചില അറ്റങ്ങളിൽ വന്ന് നീ അയ്യം പിടിക്കുമ്പോ
ഹല്ലേലൂയ.
ഓ
അതേ ഞാൻ തീർന്നു എന്ന് നിന്നെ കൊണ്ട് പറയിപ്പിക്കുവാനല്ല, ദൈവത്തിന്റെ മഹത്വം നിന്നിൽ
ആമേൻ.
ആമേൻ. ആമേൻ.
വെളിപ്പെടുവാൻ.
ആമേൻ.
യേശുവേ.
ചില കഷ്ടതയുടെ കയ്പ് നീര് നീ കുടിക്കേണ്ടി വന്നാലും ആമേൻ, നിന്റെ മേൽ സൃഷ്ടാവിന്റെ
യേശുവേ.
ഹല്ലേലൂയ.
ദൃഷ്ടിയിരിപ്പുണ്ട്.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ നശിക്കുവാൻ, നിന്റെ കുടുംബം നശിക്കുവാൻ, നിന്റെ തലമുറ നശിക്കുവാൻ അവൻ സമ്മതിക്കുന്ന ദൈവമല്ല.
യേശുവേ. അല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. എന്നാൽ മൂന്നാം അധ്യായത്തില് ആമേൻ, യോനായുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തില് ആമേൻ, ദൈവം ഹല്ലേലൂയ കൽപ്പിച്ചതിനു വേണ്ടി യോന ദൈവത്തെ രുചിച്ചതിന് ശേഷം പോവുക. മൂന്നാം അധ്യായം ഒന്നുകൂടെ വായിക്കും.
യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്കുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്ത പ്രസംഗം അതിനോട് പ്രസംഗിക്ക.
ആ ആ ആ
അങ്ങനെ യോന പുറപ്പെട്ടു യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു.
ആ
എന്നാൽ നിനവേ 3 ദിവസത്തെ വഴിയുള്ള അതിമഹത്തായ ഒരു നഗരമായിരുന്നു. യോന നഗരത്തിൽ കടന്നു ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാവുമെന്ന്.
എടാ, നിന്നോട് ആര് പറഞ്ഞു 40 ദിവസം പറയാൻ?
യേശുവേ സ്തോത്രം.
കർത്താവ് പറഞ്ഞോ 40 ദിവസം? ഒന്ന് മുതൽ അധ്യായം പഠിച്ചാൽ 40 ദിവസം എന്നുള്ള കണക്ക് കർത്താവ് പറഞ്ഞില്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അപ്പൊ നിന്റെ പ്രവചനത്തിൽ ദൈവം പറയാത്ത കാര്യം വെളിപ്പെടുത്തിയേച്ച്
ഹല്ലേലൂയ.
യേശുവേ.
നീ വിളിച്ചു പറഞ്ഞേച്ച് ആ ദിവസത്തിനുള്ളിൽ നിനവയുടെ നാശം കാണുമെന്ന് നീ ആഗ്രഹിച്ചത് മനുഷ്യരഹിതമല്ലേ? അല്ലെങ്കിൽ മനുഷ്യത്വമാണോ?
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
യഹോവയെ ഭയപ്പെടുന്ന രാജാവ് മാതൃകയായി, ജനത്തിന് മാതൃകയായി, അവിടുത്തെ പക്ഷിമൃഗാദികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ ആ പട്ടണം ഉപവസിച്ച് ദൈവത്തോട് അനുതപിച്ച് കരയുമ്പോൾ ദേശത്തിന്റെ നാശം ദൈവം മാറ്റി നിർത്തിയിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചില്ല എങ്കിൽ
ഓ ഓ ഹല്ലേലൂയ. യേശുവേ. യേശുവേ. യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേ, അതുകൊണ്ടാണ് യോന എന്ത് ചെയ്തത്? തർശീശിലേക്ക് പോയത്. ദൈവം അനുതപിക്കും,
ആമേൻ.
യേശുവേ.
ആമേ, ജനത്തെ രക്ഷിക്കും.
യേശു.
ഓ യോനെ, ദൈവത്തിന് നിന്നോടൊരു ചോദ്യമുണ്ട്. നീ പറയാത്ത, ദൈവം പറയാത്ത കാര്യം കൂടെ നീ പറഞ്ഞു.
യേശുവേ.
നീ ഒരു ഡേറ്റ് വെച്ച് ആലോചന പറഞ്ഞു.
ഹല്ലേലൂയ,
ആമേ, നീ ഡേറ്റ് വെച്ച് ആലോചന പറഞ്ഞു.
യേശുവേ. യേശുവേ സ്തോത്രം.
ആമേ, എന്നിട്ട് നാശത്തിന് ആഗ്രഹിച്ചു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
അതിനകത്ത് ചില കാര്യം കൂടെ പറയുന്നുണ്ട്. ആമേ, ഹല്ലേലൂയ. വായിച്ചേ.
40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാവുമെന്ന് ഘോഷിച്ചു പറഞ്ഞു.
ആ
എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു.
ആ
വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു.
ആ
വർത്തമാനം നിനവേ രാജാവിന്റെ അടുക്കലെത്തിയാറെ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കിവെച്ച് രട്ടുപുതച്ച് വെണ്ണീറിലിരുന്നു.
ആ ആ
അവൻ നിനവേയിൽ എങ്ങും ഘോഷിപ്പിച്ച് പരസ്യമാക്കിയതെന്തെന്നാൽ, രാജാവിന്റെയും അവന്റെ മഹത്തുക്കളുടെയും ആജ്ഞയാവിത്: മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കരുത്, മേയ്ക്കുകയും വെള്ളം കുടിക്കുകയും അരുത്. മനുഷ്യനും മൃഗവും രട്ടുപുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കണം. ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും താൻ താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനംതിരികയും വേണം.
ആ
ദൈവം വീണ്ടും അനുതപിച്ച് നാം നശിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് അവന്റെ ഉഗ്രകോപം വിട്ടുമാറുമായിരിക്കും, ആർക്കറിയാം. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെ കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല.
ആ മൂന്നില്
യോനയ്ക്ക് ഇത് അത്യന്തം അനിഷ്ടമായി, അവന് കോപം വന്നു.
സ്തോത്രം.
ആ കേട്ടോ, നാം പറഞ്ഞതുപോലെ സംഭവിക്കാഞ്ഞത് കൊണ്ട് ജനത്തിന്റെ അനുതാപമോ ഉപവാസമോ വിധേയത്വമോ വിശ്വാസമോ സമർപ്പണമോ ആമേ ആമേ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയോ ഒന്നും യോനയ്ക്ക് പ്രശ്നമല്ല.
സ്തോത്രം.
നിന്റെ നാശമാ.
യേശു.
ഞാൻ പ്രസംഗിച്ചതുപോലെ, ഞാൻ പ്രവചിച്ചതുപോലെ സംഭവിച്ചിരിക്കണം.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ.
ആമേ, എന്തൊരു ബന്ധപ്പാടാന്ന് നോക്കിക്കേ ചില പ്രവാചകന്മാരുടെ വിഷയം.
ആമേൻ, ആമേൻ.
യേശുവേ.
ഞാൻ പറഞ്ഞതൊന്ന് സംഭവിക്കട്ടെ,
യേശുവേ.
ഹല്ലേലൂയ.
അല്ലാ ദൈവാത്മാവ് നടത്തുന്നവൻ, ആമേ, ദൈവശക്തി ഏറ്റെടുത്തവൻ, ദൈവത്തിന്റെ വിശുദ്ധിയിൽ നിൽക്കുന്നവൻ, അരുളപ്പാടറിയിക്കുന്നവൻ, ആമേ, നശിച്ചു പോകുന്ന ജനത്തെ കുറിച്ച് അവന്റെ വിടുതലും ആശ്വാസവും രക്ഷയും മനസ്സലിവുമാണ് പ്രഖ്യാപിക്കേണ്ടത്.
യേശുവേ. യേശു. യേശുവേ. ഹല്ലേലൂയ. ഓ ഓ
ആമേൻ,
ഹല്ലേലൂയ.
ആമേ, അല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കണമെന്ന് പറഞ്ഞ്
ആമേൻ,
യേശുവേ.
ആമേ ഉപവസിക്കുവാനല്ല ദൈവം നിന്നെ വിളിച്ചത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. എന്ത്?
യേശുവേ സ്തോത്രം, സ്തോത്രം.
യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്കുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക.
ആ
അങ്ങനെ യോന പുറപ്പെട്ട യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു.
ആ
എന്നാൽ നിനവേ 3 ദിവസത്തെ വഴിയുള്ള അതിമഹത്തായ ഒരു നഗരമായിരുന്നു. യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാവുമെന്ന് ഘോഷിച്ചു പറഞ്ഞു.
ഇനി അതിന്റെ അവസാനത്തെ വാക്യം.
അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെ കുറിച്ച് ദൈവം അനുതപിച്ചു.
ഇനി 4-1.
യോനയ്ക്ക് ഇത് അത്യന്തം അനിഷ്ടമായി.
ആമേൻ. യോനയ്ക്ക് ഗൗരവം കൂടി, കോപം കയറി. കാരണം എന്നാ? ദൈവത്തിന്റെ വിടുതൽ ദൈവജനം അനുഭവിക്കുമ്പോ, ദൈവസന്നിധിയിലെ സമർപ്പണം മൂലം അവർ രക്ഷപ്പെട്ടപ്പോ, പാപവും ദുർമാർഗവും വിട്ടുതിരിഞ്ഞപ്പോ, ദൈവത്തിന്റെ വിടുതൽ അവർ ആസ്വദിക്കുവാൻ തുടങ്ങിയപ്പോൾ വിളിച്ചു പറഞ്ഞവന് കോപം ജനിച്ചത്.
ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രം. പകലും ഓർത്തെ 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തില് യേശുവിന്റെ
ഹല്ലേലൂയ. ആകയാൽ യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞു.
ആമേൻ. എന്ന് പകലിൽ പ്രവചിക്കുന്നവരെ, ദൈവശബ്ദം അറിയിക്കുന്നവരെ, ദൈവത്തിന്റെ ആലോചന കേൾക്കുന്നവരെ, ദൈവഹിതം ചെയ്യുവാൻ ഇറങ്ങിയവരെ, നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം നിങ്ങളെ ഭരിക്കട്ടെ.
ഓ
ആമേൻ.
ആമേൻ.
യേശുവേ,
നശിച്ചു പോകുന്ന ആമേൻ ആഹാരത്തിന് വേണ്ടിയല്ല പ്രവചിക്കേണ്ടത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഇഹലോകത്തിലെ സമ്പന്നത കൂട്ടേണ്ടതിനല്ല ദൈവത്തെ
ഹല്ലേലൂയ,
ആമേൻ. ആമേൻ.
വിളിക്കേണ്ടത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ഞാൻ പ്രവചിച്ചതുപോലെ സംഭവിക്കണമെന്നും നാശം കാണണമെന്നും അല്ല നിന്റെ ഹൃദയം ആമേൻ ആഗ്രഹിക്കേണ്ടത്.
ആമേൻ.
യേശു
പകരം ഇഹലോകത്തിലെ ആമേൻ വലിപ്പമോ ഗൗരവമുള്ള അനുഭവങ്ങളോ ഉയർച്ചയുള്ള അനുഭവങ്ങളോ ഒന്നുമല്ല.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
അതെ, എനിക്ക് ഇഹലോകത്തിലെ പബ്ലിസിറ്റി അല്ല ആവശ്യം.
ഹല്ലേലൂയ,
പിന്നെയോ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ കർത്താവ് എന്ത് പറഞ്ഞു ആമേൻ അത്
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ചെയ്യും. സ്തോത്രം, സ്തോത്രം.
കർത്താവേ,
അതിനോട് നിനക്ക് കൂട്ടുവാൻ വ്യവസ്ഥയില്ല. നീ ഒരു ഡേറ്റ് വെച്ചില്ലേ 40 ദിവസം?
യേശു,
അതായത് കർത്താവ് പറഞ്ഞിരുന്നു ഇല്ല. ആമേൻ.
ആമേൻ.
എന്നാൽ മരണം, ആമേൻ, മരണ പോരാട്ടങ്ങളിൽ നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടും നിന്റെ ഹൃദയത്തിന്റെ ചിന്തയ്ക്ക് മാറ്റമുണ്ടായോ?
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ. നശിക്കണമെന്നുള്ള ചിന്തയല്ലേ നിന്നെ ഭരിച്ചത്?
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായുള്ള ഉഗ്ര കോപമല്ലേ നിന്റെ ഉള്ളിൽ തിങ്ങി വിങ്ങിയിരുന്നത്?
യേശുവേ
എന്തോരം കർത്താവ് ഞെരുക്കിയാ നിന്നെ പുറത്താക്കിയത്.
ഹല്ലേലൂയ.
മഹാമത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചെന്ന് വചനമുണ്ടല്ലോ. അപ്പൊ മരണപര്യന്തം നിന്നെ ജീവിതത്തിൽ ആമേൻ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് ഒതുക്കിയിട്ടും നിന്റെ ചിന്താഗതിക്ക് വല്ല മാറ്റവും വന്നോ?
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം, ഹല്ലേലൂയ, ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുന്നു.
ഹല്ലേലൂയ.
യേശുവേ
ആമേൻ, നീ ഭ്രമിച്ചു പോകുന്ന ആലോചനയിലല്ല, നീ പരാജയപ്പെടുന്ന ചിന്താ വിഷയത്തിലല്ല.
ഹല്ലേലൂയ.
ആമേൻ. കർത്താവ് നടുവിൽ വന്നിട്ടും ചില കണക്കുകൂട്ടലിൽ ഇരുന്ന ശിഷ്യഗണം അവനെ കണ്ട് പരിഭ്രമിക്കുമ്പോ, അവൻ ഭൂതമാണെന്ന് വരെ വിളിച്ചു പറയാൻ തയ്യാറാകുമ്പോ, ഇല്ല കുഞ്ഞെ, ഞാനാകുന്നു, ഞാനാണ് നിങ്ങളെ വിളിച്ചത്, ഞാനാണ് നിങ്ങളെ വേർതിരിച്ചത്, എനിക്ക് വേണ്ടി നിങ്ങൾ ഫലമുള്ളവരായി എന്റെ സാക്ഷ്യം വഹിച്ച് നിങ്ങൾ പോകുവാൻ കർത്താവ് കൽപ്പിക്കുന്നത്.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഭയപ്പെടുന്നവരുടെ നടുവിൽ, പ്രതികൂലിക്കുന്നവരുടെ നടുവിൽ, ദൈവശബ്ദത്തെ അവഗണിച്ചു കളയുന്നവരുടെ നടുവിൽ കഷ്ടപ്പെടാതെ മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ യേശു കർത്താവ് നമുക്ക് ജീവൻ തന്നത് ഓർത്തുകൊണ്ട് അവനെ മനഃപൂർവ്വം മറന്നു കളയാതെ അവന്റെ മുമ്പിൽ വിധേയപ്പെട്ട് കാണിക്കുക.
യേശു യേശു യേശുവേ യേശു
കർത്താവേ, നിന്നാൽ സകലവും സാധിക്കും.
സ്തോത്രം.
എന്റെ ആഗ്രഹമല്ല, നിന്റെ ഹിതം നടക്കണം.
ആമേൻ.
യേശുവേ
ആമേൻ, നിന്റെ ഹിതം നടക്കണം. എങ്കിൽ നീ പരിഭ്രമിക്കേണ്ട വിഷയത്തിന് നിന്റെ
ഹല്ലേലൂയ.
ആമേൻ.
ഹൃദയത്തിന്റെ ആമേൻ ആമേൻ നല്ല ചിന്തകളെ, നിന്റെ
യേശു യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദുർമനസാക്ഷിയെ നീക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ കുടുംബത്തിൽ വെളിപ്പെടാൻ തുടങ്ങും.
യേശു യേശുവിന്റെ നാമം.
ഹല്ലേലൂയ, സ്തോത്രം.
എതിരികളോടുള്ള വൈരാഗ്യ ബുദ്ധി നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറുമ്പോൾ ദൈവത്തിന്റെ കൃപ നിന്റെ കുടുംബത്തെ ഭരിക്കാൻ തുടങ്ങും.
യേശുവേ യേശുവേ ഹല്ലേലൂയ.
ആമേൻ. പകയുടെ കോപത്തിന്റെ ശക്തി നിന്റെ ജീവിതത്തെ ആമേൻ നീ പോരാടി പലപ്പോഴും ആമേൻ ഞാൻ ആശിച്ചതുപോലെ ചിലർക്ക് സംഭവിക്കണമെന്ന നിന്റെ ഹൃദയത്തിൽ വൈരാഗ്യം കൊണ്ടുവരുമ്പോൾ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക, ദൈവമേ, എന്റെ കുടുംബം എളിയതാണ്, എന്റെ കുടുംബം ബലഹീനമാണ്, എന്റെ കുഞ്ഞുങ്ങൾ ബലഹീനരാണ്, എന്റെ അവസ്ഥ ശൂന്യമാണ്, എന്റെ സ്ഥിതി കഷ്ടമാണ്.
സ്തോത്രം സ്തോത്രം സ്തോത്രം. യേശു ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ. യേശു
കർത്താവേ, നിന്റെ കണ്ണെനിക്ക് വേണ്ടി തുറക്കണമേ.
ഹല്ലേലൂയ,
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുക, എന്റെ ഹൃദയത്തെ നിന്റെ മുമ്പിൽ തുറക്കുകയാ.
യേശു
കർത്താവേ, എന്റെ കാഠിന്യങ്ങള്, എന്റെ പാപപ്രകൃതികള്, എന്റെ
യേശുവേ
ഹല്ലേലൂയ,
ലംഘനങ്ങള്, എന്റെ വിട്ടുവീഴ്ചയില്ലായ്മകള്, എന്റെ അശുദ്ധികൾ നീ നീക്കണമേ കർത്താവേ. ഹൃദയപൂർവ്വമുള്ള ഒരു മനസ്താപം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ,
നിനക്ക് വേണ്ടി യഹോവയുടെ കരം ഉയരും, നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി.
ആമേൻ, ഹല്ലേലൂയ, ആമേൻ,
യേശുവേ
ആമേൻ.
ഹല്ലേലൂയ,
തിരുവഴുത്തുകളെ ദൈവശക്തി അറിയായികൊണ്ട് തെറ്റിപ്പോകുന്നെന്ന് പറയുമ്പോൾ
യേശു
ആമേൻ, ആമേൻ, ആമേൻ,
പകലിൽ ചിലത് തിരിച്ചറിയുവാൻ വയ്യാതെ നീയും നിന്റെ തലമുറകളും ആമേ ചില ബുദ്ധിമണ്ഡലങ്ങൾ ആമേ ശോഭിക്കാതെ, ആമേ അവരുടെ വിദ്യാഭ്യാസ മണ്ഡലം
യേശു യേശു
ആമേൻ, ഹല്ലേലൂയ,
അടഞ്ഞു പോകുമ്പോൾ, അവരുടെ വഴികൾ അടഞ്ഞു പോകുമ്പോൾ, ആമേ നിന്റെ തലമുറകൾ സ്തംഭനത്തിലാകുമ്പോൾ,
യേശുവേ
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ,
ആർക്കും വിടുവിക്കുവാൻ വയ്യാത്ത ചില കഷ്ടതയിൽ അവരാകുമ്പോൾ, ആമേ അവരുടെ വിദ്യാഭ്യാസത്തിന് മുന്നേറ്റം തടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകലിൽ കർത്താവ് പറയുക, തിരുവഴുത്തിനെ നീ ശ്രദ്ധിച്ച് ദൈവശക്തി
ഹല്ലേലൂയ, ആമേൻ, ആമേൻ,
യേശു
ഏറ്റെടുക്ക, നിനക്ക് വിടുതലുണ്ട് യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ.
ആമേ ദൈവശക്തിക്ക് വേണ്ടി നീ കാത്തിരിക്കുക, തിരുവഴുത്തിനെ തെളിയിക്കുക. ആമേ കർത്താവ് പറഞ്ഞത് സംഭവിക്കുമെന്ന് നീ ഉറയ്ക്കുക.
കർത്താവേ,
അതേ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ചില നല്ല കാര്യങ്ങൾ അവൻ നിനക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആമേൻ.
നിനക്ക് വിടുതലില്ലേ?
ഹല്ലേലൂയ.
നിനക്ക് പ്രശ്നമാണോ?
യേശു.
നിനക്ക് പ്രതികൂലമാണോ?
ഹല്ലേലൂയ.
നിനക്ക് കഷ്ടമാണോ? നിനക്ക് നിന്ദയാണോ? നിനക്ക് കടഭാരമാണോ? നിന്റെ തലമുറയ്ക്ക് വഴിയില്ലേ? ഇന്ന് പകലിൽ അവൻ തരുവാൻ സമ്പന്നനാണ്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
അവൻ വഴി തുറക്കുവാൻ ശക്തനാണ്. അവൻ തുടർന്ന് പഠിപ്പിക്കുവാൻ തയ്യാറാണ്.
നിമിഷം.
നിന്റെ ആവശ്യത്തിന്റെ അലട്ടലിന് മുമ്പിൽ അവൻ നിനക്ക് വേണ്ടി ആമേൻ വാതിലുകളെ തുറക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ.
ഈ പകലിൽ അവനിൽ ഉറയ്ക്കുക.
ഹല്ലേലൂയ.
തിരുവഴി.